ഞാൻ ചേട്ടാ, കഴിഞ്ഞ ദിവസം മറ്റേ ഗുരുവായൂരമ്പലത്തിലൊക്കെ ബേസിലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ധ്യാനെ ഞാൻ തൂക്കിയെന്ന്.
ഓ. ആ. ആ.
ഇനി അതേപോലത്തെ ബേസിലേട്ടനെ എന്താ മലക്കടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പടം വരുന്നുണ്ടോ? ആ പടമാവോ ഇത്?
ഇല്ല ഇല്ല ഇല്ല, ഇനി മലത്തി അടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷനിലൊരു സിനിമ ചെയ്യാം ഇനി എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ വിളിച്ചത്. അതിനൊന്നും ആയിരുന്നില്ല. അതിനിടയിൽ ഈ സിനിമ ഹിറ്റായത് അവൻ വിചാരിച്ച് ഞാൻ അതിനു വേണ്ടി വിളിച്ചാന്ന് വിചാരിച്ചു. ഞാൻ അപ്പോഴാണ് അറിഞ്ഞത് ഈ സിനിമ ഹിറ്റാണെന്നുള്ള കാര്യം. അപ്പം ഒരുപാട് സന്തോഷം. എന്നുവെച്ചാൽ ദീപു കുഞ്ഞിരാമായണത്തിന്റെ റൈറ്ററാണ്. അപ്പോൾ ദീപു, എനിക്ക് തോന്നുന്നു ദീപുയുടെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ട് ദീപു കയ്യിൽ വെച്ചിരുന്ന ദീപുവിന്റെ ഒരു തുറുപ്പ് ചീട്ട് പോലെ വെച്ചിരുന്നൊരു സിനിമയാണ്. പിന്നെ വിപിന്റെ സിനിമ, വിപിന്റെ ആദ്യ സിനിമ മുദ്ദുഗോ ചെയ്യുമ്പോഴാണ് ഞാൻ അപ്പുറത്ത് കപ്പ്യാർ ചെയ്യുന്നത്. ആക്ച്വലി എന്നെ ഗുരുവായൂരമ്പല നടയിലൊരു ഏത് കഥാപാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു യോഗി ബാബു ചെയ്ത പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏതൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, അന്ന് അഭിനയിക്കാൻ പറ്റിയില്ല. ബേസിലിന്റെ സുഹൃത്തായിട്ട് അവസാനം വരുന്നത് അല്ലേ. അപ്പോൾ അന്ന് വിപിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും സിനിമ നന്നായതില്ല. അപ്പൊ ബേസിൽ ഏതാ?
നഷ്ടബോധം തോന്നുന്നുണ്ടോ? ആ ക്യാരക്ടർ ഇട്ടാ നഷ്ടബോധം തോന്നുന്നുണ്ടോ?
ഏയ് അങ്ങനെയല്ല, അന്ന് വിപിന്റെ സിനിമ ആയതുകൊണ്ടും പിന്നെ ഇവരൊക്കെ എല്ലാവരും ഉള്ളതുകൊണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് വേറെ ഏതൊരു പടത്തിന് ക്ലാഷ് വന്നതുകൊണ്ട് അന്നത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബേസിലിനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ അവൻ വിചാരിച്ചു ഞാൻ ഇങ്ങനെ സക്സസ് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ എന്തായാലും അപ്പോഴാണ് അറിയുന്നത്, ഇതിനോടൊപ്പം തന്നെ ഞാൻ അറിഞ്ഞു ഇങ്ങനെ സിനിമ ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൺഗ്രാജുലേഷൻസ് അറിയിച്ചു. അപ്പൊ ഇനി അവനെ ഇനി ഒരു മത്സരം വേണ്ടല്ലോ. ഇനിയപ്പോ ഇനി ഇവൻ തിരിച്ചു വരുമ്പോഴേക്ക് ഞാനും അവനും തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 ഫ്രാഞ്ചൈസി പോലെ ഇത് നാടോടിക്കാറ്റ് പട്ടണ പ്രവേശം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു 1 2 3 പാർട്ടൊക്കെ ആയിട്ട് ഇനി ഒരുമിച്ച് നിൽക്കാന്നുള്ള തീരുമാനം.
സന്ധ്യയായി.
സന്ധ്യയായി, സന്ധ്യയായി.
ധ്യാൻ ചേട്ടാ, ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്? ഒരു പക്ക സീരിയസ് ആയിട്ടൊരു കഥാപാത്രമാണോ?
അല്ലല്ല അല്ല അല്ല, നമ്മള് എന്താ പറയണ്ടേ, ഞങ്ങളൊരു ഗാനമേള ട്രൂപ്പാ. അതായത് ഞങ്ങളുടെ ഞാനും സ്നേഹയും ജാഫർക്കയും പിന്നെ പക്രുചേട്ടനൊക്കെ കൂടെയുള്ള ഒരു നാട്ടിലുള്ള ഒരു സ്മോൾ ടൗണിലുള്ള ഗാനമേള ട്രൂപ്പാണ്. ഈ ട്രൂപ്പിനകത്ത് നടക്കുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും അതിനിടയിൽ ഇവരുടെ ലൈഫിൽ നടക്കുന്നൊരു സംഭവവും അതൊരു ഒരു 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 പോയിന്റ് കഴിയുമ്പോൾ ഒരു കുറച്ചൊരു അതിന്റെ സിനിമയുടെ സ്വഭാവം മാറുന്നതിന്റെ സെക്കൻഡ് ഹാഫിലാണ്. ചെറിയൊരു ത്രില്ലർ സ്വഭാവത്തിലോട്ട് ഇത് ഒരു പോയിന്റ് കഴിയുമ്പോൾ കടക്കുന്നുണ്ട്. അവിടെ നിന്ന് തൊട്ടിട്ട് ഉണ്ടാകുന്നൊരു സംഭവം, അതിന്റെ സീരീസ് ഓഫ് ഇവൻറ്റ്സ്, പിന്നെ അതിന്റെ ഒരു ക്ലോഷറൊക്കെയാണ് സിനിമയുടെ ഒരു ആകത്തുക. വളരെ സാധാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ റൂട്ടഡായി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ബേസിക്കലി.